നമുക്കൊരു കർക്കിടക മരുന്നുണ്ട ഉണ്ടാക്കിയാലോ? അതിനായിട്ട് അര കപ്പ് നവര റൈസ് എടുക്കണം, അര കപ്പ് എള്ളു എടുക്കണം. സമാസമം എടുത്ത് നന്നായിട്ട് കഴുകണം. കഴുകിയിട്ട് ഇതിൽ വെള്ളം വാലാൻ അരിപ്പയിലേക്ക് ഇട്ട് വെക്കണം. പിന്നീട് കാൽ കപ്പോളം ജീരകവും എടുക്കണം. ഇതെല്ലാം കഴുകി വാരി വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് ടർക്കിയിലേക്കിട്ട് അതൊന്ന് ഉണങ്ങാനായിട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഫാനിൻ്റെ കീഴിൽ വെച്ചാൽ മതി, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നീട് ജീരകവും ഇതുപോലെ ചെയ്യുക. എന്നിട്ട് ഇതിനെ സെപ്പറേറ്റ് വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് അരി വറുത്തെടുക്കുക, നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പം അരിയും വറുത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ച് നന്നായിട്ട് നൈസായിട്ട് പൊടിക്കണം അരിയും എള്ളും ജീരകവും. പിന്നീട് അര കപ്പ് മുക്കാൽ കപ്പോളം തേങ്ങ ഇതുപോലെ നന്നായിട്ട് കുഞ്ഞായിട്ട് ചിരണ്ടി ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. കാരണം ഈ ഉണ്ട 2-3 ദിവസമൊക്കെ ഇരിക്കണമെങ്കിൽ കേടാകാതിരിക്കാൻ നന്നായിട്ട് വറുത്തെടുക്കണം. അതും പൊടിച്ചെടുക്കണം. പിന്നീട് ഒരു കാൽ കപ്പ് കശുവണ്ടി പരിപ്പും അണ്ടിപ്പരിപ്പും കൂടി എടുത്ത് വറുത്തേച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ബേസിൻ്റെ അകത്താക്കി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഒരു നോൺ സ്റ്റിക്കർ ചൂടാക്കി അതിലേക്ക് ശർക്കരപ്പാനി ഇട്ട് കൊടുക്കുക. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെല്ലാം പൊടിച്ച് വെച്ചിരിക്കുന്ന എല്ലാ കൂട്ടും കൂടി ശർക്കരപ്പാനിയിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കുക. പിന്നീട് അതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടി ഇടുക. പൊടിയും ഇട്ട് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഇത് നല്ലതാണ് എല്ലുകളുടെ ബലത്തിനും നമ്മുടെ തലമുടിയൊക്കെ ഉണ്ടാകാനും നമുക്ക് എല്ലാ രോഗപ്രതിരോധ ശേഷിക്കും എല്ലാം നല്ലതാണ് കർക്കിടകത്തിലെ ഈ മരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. Thank you.